നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു സന്ദേശം നിങ്ങളിലേക്ക് എത്തുന്നത് ഈശ്വരാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്ത് തന്നെയായിരിക്കും. എന്തെന്നാൽ ഇതിലെ ചില സൂചനകൾ, ചില സത്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീരുക തന്നെ ചെയ്യും. ഭൂമി, സാമ്പത്തികം, കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവയൊക്കെയായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം മനോവിഷമം അനുഭവിക്കുന്നുണ്ട്. കേസുകളോ തർക്കങ്ങളോ ഒക്കെ അതിൽ ഉൾപ്പെട്ടിട്ടുമുണ്ട്. അങ്ങനെ ഒരു അവസരമാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഉണ്ടാകും. നിങ്ങൾക്ക് നീതി ലഭിക്കുവാനുള്ള സാധ്യതകൾ തെളിയും എന്ന് തന്നെയാണ് സൂചന നൽകുന്നത്. അതിനാൽ തന്നെ അതിനെപ്പറ്റിയുള്ള ആകുലതകൾ ഒഴിവാക്കുക. സമാധാനത്തോടെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം എന്ന ഒരു സന്ദേശം തന്നെയാണ് ലഭിക്കുന്നത്. ഈ നിമിഷത്തിൽ എന്താണോ നിങ്ങൾ ശുഭകരമായിട്ട് ആ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിക്കുന്നത്, അത് തന്നെ നിങ്ങളിലേക്ക് ആകർഷിക്കുവാനുള്ള അനേകം വഴികൾ നിങ്ങളുടെ മുന്നിൽ തെളിയുക തന്നെ ചെയ്യും. നല്ല ഒരു എനർജിയോടെയാണ് നിങ്ങളിപ്പോൾ മുന്നോട്ട് പോകാൻ പോകുന്നത്. പല കാര്യങ്ങളിലും മുന്നിട്ടിറങ്ങാനായിട്ട് പോവുകയാണ്. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും എല്ലാ മടുപ്പും ഒഴിവാക്കി മനഃപൂർവ്വം തന്നെ നിങ്ങൾ ഒന്ന് ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഘട്ടമാണ്. വളരെയധികം ആവശ്യബോധത്തോടെ കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് ഞാൻ എങ്ങനെ ആയിത്തീരണം എന്ന് സ്വയം ആഗ്രഹിക്കുന്നത് പോലെ പല കാര്യങ്ങൾക്കായിട്ട് ഇറങ്ങാൻ തയ്യാറാവുകയാണ്. വളരെയധികം ഉത്സാഹത്തോടെ തന്നെയാണ്, സന്തോഷത്തോടു കൂടി തന്നെയാണ് നിങ്ങൾ മുന്നിട്ടിറങ്ങാൻ പോകുന്നത്. അങ്ങനെയുള്ള ആ ഒരു യാത്രയിൽ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ഏകദേശം നിങ്ങൾക്ക് പ്രാപ്തമാകാനുള്ള മാർഗങ്ങൾ നിങ്ങൾ കണ്ടെത്തുന്നതാണ്. ധൈര്യമായിട്ട് നിങ്ങൾ നിലനിൽക്കുക തന്നെ ചെയ്യും. ഇത് നിങ്ങൾക്കായുള്ള ശക്തമായ ഒരു സന്ദേശം തന്നെയാണ്. മാനസികമായും ശാരീരികമായും വളരെ തളർന്ന അവസ്ഥയിൽ നിന്നും പുറത്തു കടക്കുകയാണ്. നിങ്ങളിലുള്ള ആ കഴിവുകളെല്ലാം തിരിച്ചറിയുന്നു. എല്ലാം അറിഞ്ഞ് തന്നെ പ്രവർത്തിക്കുവാനായിട്ട് സമയമായിരിക്കുന്നു. അതിനാൽ തന്നെ എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് നല്ല ഒരു ബോധ്യമുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കാം, എത്ര തന്നെ കഠിനമായിട്ട് ചിലപ്പോൾ പരിശ്രമിച്ചാലും ഉദ്ദേശിച്ചതുപോലെ നടക്കാത്ത ചില അവസരങ്ങൾ ജീവിതത്തിൽ വന്നെത്തിയിട്ടുണ്ട്. മനഃശക്തി കൈവിടാതെ നിന്നതുകൊണ്ടും ഈശ്വരൻ്റെ അനുഗ്രഹമുള്ളതുകൊണ്ടുമാണ് അവിടെയെല്ലാം നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചത്. പുതിയ നല്ല അവസരങ്ങൾ കണ്ടെത്താനും അതിലേക്ക് സഞ്ചരിക്കുവാനും നിങ്ങൾക്ക് എപ്പോഴും പ്രചോദനമായിട്ട് നിന്നതും ആ ഒരു ശക്തി തന്നെയാണ്. അവിടെയൊക്കെ പലപ്പോഴും നിങ്ങൾക്ക് വിജയിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ആ സാഹചര്യങ്ങൾ ഇനിയും ആവർത്തിക്കും. പല കാര്യങ്ങളിലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾ അർഹിക്കുന്ന വിജയം തന്നെ ഉണ്ടായിരിക്കും. ഈശ്വരൻ അതിനായിട്ട് സഹായിക്കുക തന്നെ ചെയ്യും.
പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം പല കാര്യങ്ങളിലും ഫലം വിപരീതമായിട്ട് ചില അവസരങ്ങളിൽ വന്നു ചേരുന്നത്. അതൊക്കെ മനസ്സിലാക്കി മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയും. ഓരോ സാഹചര്യവും അനുസരിച്ച് മാറ്റങ്ങൾ വരുത്താനും കാരണങ്ങൾ കണ്ടെത്താനും നിങ്ങൾക്ക് തന്നെ സാധിക്കും. ഒരുപക്ഷെ നല്ല തിരിച്ചറിവോടെ കാര്യങ്ങളെ സമീപിക്കുവാനുള്ള ഒരു മുന്നറിയിപ്പായിട്ട് പല കാര്യങ്ങളെയും നിങ്ങൾ കണക്കാക്കുകയും ചെയ്യും. അതുകൊണ്ട് താൽക്കാലികമായിട്ടുണ്ടായ പ്രതിസന്ധിയിൽ ഒന്നും വിഷമിക്കേണ്ടതില്ല. എല്ലാത്തിനെയും അതിജീവിക്കുവാനായിട്ട് ഈശ്വരൻ നിങ്ങൾക്ക് ശക്തി നൽകുന്നതാണ്. ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. മുന്നോട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ ആത്മവിശ്വാസത്തോടെ നിൽക്കാൻ സാധിക്കുന്ന ഒരു ഘട്ടം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിൽ തന്നെ ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് ത്യാഗങ്ങളും തന്നെ അനുഭവിച്ചു. അതിന് അർഹതപ്പെട്ട ഒരു ഫലം തന്നെ നിങ്ങൾക്ക് ലഭിക്കേണ്ടതുണ്ട്. ഈശ്വരനിൽ നിന്നുള്ള ഒരു പ്രേരണയാൽ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. കഷ്ടപ്പെടുത്താതെ പരീക്ഷണങ്ങളെയെല്ലാം തന്നെ അതിജീവിച്ച് ഇവിടെ നിലനിർത്തിയിരിക്കുകയാണ്. അതിനാൽ തന്നെ മനസ്സിന് വളരെയധികം ശക്തി സംഭരിച്ചിട്ടുണ്ട്. സന്തോഷ സമയത്തും സങ്കടത്തിൻ്റെ സമയത്തും ഒന്നും തന്നെ ഈശ്വരനെ മറന്ന് നിങ്ങൾ പ്രവർത്തിച്ചിട്ടില്ല. പ്രതീക്ഷയോടെ തന്നെ കാര്യങ്ങളെ കാത്തിരിക്കുന്ന ഒരു ഘട്ടം. ഇപ്പോൾ നിങ്ങൾക്കുള്ള സൂചന തന്നെ സന്തോഷകരമായിട്ടുള്ള പല കാര്യങ്ങളെയും ആഗ്രഹിച്ച പ്രകാരമുള്ള ചില വസ്തുക്കൾ, അതല്ലെങ്കിൽ ചില ബന്ധങ്ങൾ, അതൊക്കെ നിങ്ങളിലേക്ക് ആകർഷിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും വന്നു ചേരുമെന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷ കൈവിടരുത്. പ്രതീക്ഷയോടെ ഉത്സാഹത്തോടെ നിങ്ങൾ കാത്തിരിക്കുന്ന കാര്യങ്ങളെ എത്രത്തോളം മനോഹരമാക്കി തീർക്കും എന്ന് നിങ്ങളുടെ മനസ്സിൽ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. അതിനായിട്ട് മുന്നോട്ട് ചലിക്കുവാനും അത് പൂർത്തീകരിക്കുവാനും ഉറപ്പായിട്ടും സാധിക്കും. അതിനുവേണ്ടി പല കാര്യങ്ങളും നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടുമിരിക്കുന്നുണ്ട്. അതിനൊക്കെ ഉറപ്പായിട്ടും ഫലമുണ്ടാകും. ഉള്ളിൽ അനുഭവിക്കുന്ന കുറേ അധികം വിഷമങ്ങളുണ്ട്. അതിനെയൊക്കെ അകറ്റി നിങ്ങൾക്ക് സന്തോഷിക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. കാരണം സർവശക്തനായ ഈശ്വരൻ നിങ്ങളെപ്പറ്റി എല്ലാം അറിയുന്നുണ്ട്. സമാധാനം കൈവിടിയാതെ നിങ്ങൾ നിലനിൽക്കുക മാത്രമാണ് ഇപ്പോൾ ചെയ്യേണ്ടുന്നത്. എതിരാളികൾ പലരും കാണും. അവരെ ഓർത്തും ചിലപ്പോൾ മനസ്സിൽ വിഷമങ്ങൾ കാണും. അവരെന്താണ് പ്രവർത്തിക്കുന്നത്, അവരുടെ ഓരോ പ്രവൃത്തിയും ഓരോ വാക്കുകളും ചിലപ്പോൾ മനസ്സിന് നൊമ്പരമുണ്ടാക്കും. അവരുടെ കാര്യങ്ങൾ സാധ്യമാക്കാനായിട്ട് പലതും പ്രവർത്തിച്ചേക്കാം, അല്ലെങ്കിൽ പറഞ്ഞേക്കാം. അതിനൊക്കെ ശ്രമിക്കാതിരിക്കില്ല. പക്ഷേ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ പ്രവർത്തിക്കണം. നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ചിലത് നിങ്ങൾക്ക് മുൻകൂട്ടി തന്നെ അറിയുവാനായിട്ട് സാധിക്കും. അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യും. അതിനായിട്ട് ഈ സർവശക്തൻ നിങ്ങളെ സഹായിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഒട്ടും തന്നെ നിരാശ വേണ്ട. ചില കാര്യങ്ങൾ കുറച്ച് സമയമെടുത്താലും അവസാന വിജയം നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരും. ഒരുപാട് കഴിവുകളുണ്ട്, അതെല്ലാം തിരിച്ചറിയാം. പ്രവർത്തിക്കുവാനുള്ള മനസ്സുമുണ്ട്. നന്നായിട്ടൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം നടക്കും. അപ്രതീക്ഷിതമായിട്ട് പ്രതികൂലമായിട്ട് ഒന്നും തന്നെ സംഭവിക്കുകയില്ല. പലതിനും മുന്നിട്ടിറങ്ങാനായിട്ട് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ നല്ല ഒരു എനർജി നിങ്ങളിലേക്ക് ഇപ്പോൾ വരികയാണ്. പല കാര്യങ്ങളും ഒന്ന് തുടങ്ങി വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതിലൂടെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് സഞ്ചരിക്കുവാനായിട്ട് കഴിയും. പോകുന്ന വഴിയിൽ കുറേ അധികം കാര്യങ്ങൾ ക്ഷമിച്ചും സഹിച്ചും ഒക്കെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള വളരെ ശക്തി സംഭരിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകും. ആ ഒരു വഴിയിൽ നിങ്ങളുടെ സമാധാനത്തിനും സന്തോഷത്തിനുമായിട്ട് പല കാര്യങ്ങളും അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും നിങ്ങൾ പ്രവർത്തിക്കും. നിഷ്പ്രയാസം തന്നെ നിങ്ങൾക്ക് പലതിനോടും പ്രതികൂലമായിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെ നിങ്ങൾ ഉൾക്കൊള്ളാനായിട്ട് തയ്യാറാവുകയില്ല. ആവശ്യമുള്ള കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനെ മാത്രം സ്വീകരിച്ച് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു ധൈര്യം ഉണ്ടാവുന്ന സമയം തന്നെയാണ്. നിങ്ങൾക്ക് വളരെ ശക്തമായിട്ട് തന്നെ ഇവിടെ ജീവിക്കുവാനും നിലനിൽക്കുവാനുമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണ്. മനസ്സിലുള്ള പല കാര്യങ്ങളും യാഥാർത്ഥ്യമായിട്ട് വരാൻ പോവുകയാണ്. എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളുടെയും യഥാർത്ഥ വശങ്ങൾ മനസ്സിലാക്കി തെറ്റും ശരിയും അറിഞ്ഞ് മുന്നോട്ട് പ്രവർത്തിക്കുവാനുള്ള ഊർജം നിങ്ങളിൽ സംഭരിക്കുക തന്നെ ചെയ്യും. ഏതു തരത്തിലുള്ള പ്രയാസമാണെങ്കിലും ഇപ്പോൾ അനുഭവിക്കുന്ന ആ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കും. സർവശക്തൻ അതിനായിട്ട് നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. അമിത ചിന്തകളൊന്നും തന്നെ വേണ്ട. ശുഭകരമായ കാര്യങ്ങളെ നിങ്ങളിലേക്ക് ആകർഷിക്കുവാനായിട്ട് എല്ലാ നെഗറ്റീവുകളെയും നിങ്ങൾ ഇപ്പോൾ അകറ്റി നിർത്തുകയാണ്. മഹാദേവന്റെ അനുഗ്രഹവും ആശീർവാദവും എല്ലായ്പ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും.